ഹമാസിനെതിരെ അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥി ഡൊണാൾഡ് ട്രംപിന്റെ അന്ത്യശാസനം വരികയാണ്. അമേരിക്കയുടെ എല്ലാ ബന്ദികളെയും ഉടൻ തന്നെ വിട്ടയക്കണം. ഞാൻ അധികാരം ഏറ്റെടുക്കുന്നതിന് മുൻപ് ബന്ദികളെ വിട്ടയച്ചില്ല എന്നുണ്ടെങ്കിൽ വലിയ വില നൽകേണ്ടി വരുമെന്നും ട്രംപിന്റെ മുന്നറിയിപ്പ് വരുന്നു. അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയും മുൻ പ്രസിഡന്റുമായിട്ടുള്ള ഡൊണാൾഡ് ട്രംപ് തന്റെ പ്രസംഗത്തിൽ ഫലസ്തീനും ഹമാസിനുമെതിരെ രൂക്ഷമായ ഭാഷയിലാണ് ഭീഷണി മുഴക്കിയിരിക്കുന്നത്. ബന്ദികളെ വിട്ടയക്കാനുള്ള ഒരു അന്ത്യശാസനം കൂടിയായാണ് അമേരിക്കൻ പ്രസിഡന്റ് നടത്തിയിരിക്കുന്നത് എന്നാണ് വ്യക്തമാകുന്നത്. ലോകം മുഴുവനും കേൾക്കുവാനാണ് താൻ ഇത് പറയുന്നത് എന്നാണ് ട്രംപ് പറയുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞങ്ങളുടെ ബന്ദികളെ ഞങ്ങൾക്ക് തിരികെ വേണം. അമേരിക്കക്കാരായിട്ടുള്ളവരെ ഉൾപ്പെടെ ബന്ദികളാക്കിയ എല്ലാവരെയും മോചിപ്പിക്കണം. അധികാരം ഏറ്റെടുക്കുന്നതിന് മുൻപ് അത് ചെയ്തിരിക്കണം. അത് ചെയ്യുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ വളരെ വലിയ വില നിങ്ങൾ നൽകേണ്ടി വരുമെന്നാണ് ട്രംപ് മുന്നറിയിപ്പ് നൽകുന്നത്. എന്നാൽ തന്നെ പ്രസംഗത്തിൽ ഹമാസിന്റെ ബന്ദികളെ മാത്രമല്ല, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലായിട്ടുള്ള 60-ലധികം അമേരിക്കക്കാർ ബന്ദികളാകുകയോ തടവിൽ അടയ്ക്കുകയോ ചെയ്തിട്ടുണ്ട് എന്നും ഇവരെയെല്ലാം ഉദ്ദേശിച്ചാണ് ഇപ്പോൾ ട്രംപ് പറഞ്ഞത് എന്നാണ് വ്യക്തമാകുന്നത്. ലോകത്ത് മുഴുവൻ എവിടെ അമേരിക്കക്കാർക്ക് പ്രതിസന്ധി ഉണ്ടായോ അവിടെ ശക്തമായ നിലപാട് സ്വീകരിക്കുവാനും ആക്രമത്തെ ആക്രമം കൊണ്ട് അടിച്ചമർത്തുമെന്ന അതിശക്തമായ നിലപാട് തന്നെയാണ് അമേരിക്ക സ്വീകരിച്ചിട്ടുള്ളത്. ഒക്ടോബർ 7-ന് ഗസയിൽ നിന്നും എത്തിയ ഭീകരവാദികൾ ഇസ്രയേലിൽ 1200 പേരെ വധിച്ചപ്പോൾ ഈ കൂട്ടത്തിൽ അമേരിക്കക്കാരനായിരുന്ന അമേരിക്കൻ പൗരന്മാരും അവിടെ ടൂറിസത്തിന് വന്നിട്ടുള്ള പലരും അവിടെയുണ്ട്. കൂടാതെ 281 പേർ ബന്ദികളാക്കിയപ്പോൾ അതിൽ ഏകദേശം 12 പേർ അമേരിക്കക്കാരായിരുന്നു. അതിൽ പകുതി പേരെ വിട്ടയച്ചു. ബന്ദികളാക്കിയ അമേരിക്കൻ ഇസ്രായേലി കുടുംബങ്ങളുടെ മാതാപിതാക്കളും ബന്ധുക്കളും ട്രംപിനെ നേരിട്ട് കണ്ടിരുന്നു. ഇക്കഴിഞ്ഞ വാരാന്ത്യത്തിൽ പെൻസിൽവാനിയയിലെ ഒരു റാലിയിൽ തന്നെ വന്ന ശേഷം ട്രംപ് നടത്തിയ ആദ്യത്തെ പ്രസംഗം കൂടിയായിരുന്നു ഇത്. തന്റെ ആദ്യ പ്രസംഗം തന്നെ ഭീകരവാദികൾക്കും ഹമാസിനും താക്കീത് നൽകുന്നതായിരുന്നു.
Malayalivartha Plus. Like, share and subscribe.